ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഹെൽത്തി സ്നാക്സാണ്. എന്താണെന്നറിയില്ലേ? റാഗി ലഡു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്ലേറ്റ് കാലിയാവുന്ന അറിയില്ല മക്കൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു പാനിലേക്ക് റാഗി പൗഡർ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഡബിൾ ഹോഴ്സിൻ്റെ റോസ്റ്റഡ് റാഗിയാണ്. പാക്കറ്റൊക്കെ ആയതുകൊണ്ട് ഞാനൊന്നും കൂടി ചൂടാക്കി കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാനുള്ളതല്ലേ. അതിനുശേഷം ഞാൻ ചൂടാക്കി കഴിഞ്ഞിട്ട് ശകലം തേങ്ങ ചിരണ്ടിയത് ഇട്ടു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ ശർക്കര പാവ് കാച്ചുക, ശർക്കര പാനി ഉണ്ടാക്കുക. ശർക്കര നന്നായിട്ട് ഉരുക്കുക. അതിലേക്ക് ഏലക്കായ 3-4 ഏലക്കായ ഇടുക. എന്നിട്ട് നല്ലോണം ഉരുക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ, കല്ലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ ഈ ശർക്കരപ്പാവ് നമ്മൾ റാഗി പൗഡറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങൾ റൗണ്ട് ഷേപ്പിൽ, അതായത് ലഡുവിൻ്റെ ഷേപ്പിലേക്ക് ആക്കാൻ നോക്കണം, അല്ലെങ്കിൽ കട്ട പിടിച്ച് പോകും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ശർക്കരപ്പാവ് ഒഴിച്ച ഉടനെ തന്നെ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആ തേങ്ങയും റാഗി പൗഡറും ശർക്കരയൊക്കെ നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. നല്ല ചൂടുണ്ടാവും, അപ്പോൾ നിങ്ങൾ കൈ പൊള്ളാതെ ശ്രദ്ധിക്കണം. ഇതേപോലെ റൗണ്ടാക്കി കൊടുക്കുക. അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം കേട്ടോ. കുഞ്ഞു പിള്ളേരുടെ തൊണ്ടയിൽ പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ഓപ്ഷണലാണ് കേട്ടോ. ഇതേപോലെ അട്രാക്റ്റീവായി കൊടുത്ത് എന്തായാലും കുഞ്ഞു പിള്ളേർക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മളെല്ലാം ഉരുട്ടി ലഡു ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ റാഗി ലഡു ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കുട്ടികൾക്കും നന്നായി ഇഷ്ടപ്പെടും. നിങ്ങൾ വൈകുന്നേരം കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇത് തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കുക. വളരെയധികം സന്തോഷമാവും. ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വളരെ ഹെൽത്തിയാണ്. അപ്പം നിങ്ങളെന്തായാലും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ബാക്കി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനിയും അടുത്ത വീഡിയോസ് ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ള വിഭവങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye. Thanks for watching Family Tales and Taste with RenDev.